ഒരു കുലവെട്ടൽ ഷോർട്ട് വീഡിയോ. വീടിന്റെ പിന്നാമ്പുറത്ത് പച്ചക്കായ വിളഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. സാധാരണ ഇത്തരം പച്ചക്കറിക്കായകൾ ഒരു പരുവമാകുമ്പോൾ തൊട്ടേ വാഴ ചായച്ച് കുലയിൽ നിന്നും ആവശ്യത്തിന് ഇരിച്ചെടുക്കാറാണ് പതിവ്. അങ്ങനെയാകുമ്പോൾ നീണ്ട നാളുകൾ കുല വാഴയിൽ നിർത്തിക്കൊണ്ട് തന്നെ ഭക്ഷ്യാവശ്യങ്ങൾക്കായി ഉപയോഗിക്കാം. ഈ വാഴയുടെ ചുവട്ടിൽ മണ്ണ് തീരെ കുറവായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ചായക്കൽ സാധ്യമല്ല. വാഴ മറിഞ്ഞു വീഴാൻ കാരണമാകും. അതുകൊണ്ട് കുല വെട്ടാൻ തന്നെ തീരുമാനിച്ചു. വാഴയുടെ കയ്യെത്തുന്ന ഭാഗത്ത് വെട്ടുകത്തി ഉപയോഗിച്ച് ചെറിയ ചെറിയ കുത്തുകൾ കൊടുത്ത് വാഴക്കുല സുരക്ഷിതമായി താഴെ എത്തിക്കാം. ആള് കൂടിയാൽ പാമ്പ് ചാവില്ല എന്ന് പറയുന്നത് പോലെയാണ് എന്റെ വാഴക്കുല വെട്ടലുകളും. എപ്പോഴൊക്കെ കുല വെട്ടാൻ ഞാൻ സഹായം തേടിയിട്ടുണ്ടോ അപ്പോഴൊക്കെ വെട്ടിയിറക്കുന്ന കുലയ്ക്ക് എന്തെങ്കിലുമൊക്കെ ക്ഷതവും സംഭവിക്കാറുണ്ട്. ഇതാകുമ്പോൾ പ്രകൃതി വാഴക്കുല നേരിട്ട് നമ്മുടെ കയ്യിലേക്ക് തരുന്ന ഒരു പ്രതീതിയാണ് തോന്നാറുള്ളത്. കുല വെട്ടിമാറ്റിയ ശേഷം വാഴത്തടയും ഇലകളും ചെറുതായി വെട്ടി ഒഴിവാക്കി വാഴത്തടം വൃത്തിയാക്കുന്നതോടുകൂടി കുലവെട്ടൽ ചടങ്ങ് സമാപിക്കും.